ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അങ്ങനെ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ട് വന്നപ്പോൾ പുറത്ത് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. ഇരുട്ടടിച്ച പോലെയാണ് കേട്ടോ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കാഞ്ഞതിന് ശേഷം ഇതാ അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കുന്നത് എങ്ങനെയെന്നുള്ളത് കാണിക്കാം കേട്ടോ വീഡിയോയിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണിയൊക്കെ ഏകദേശം എൻ്റേത് ഒരു ഒമ്പത് മണി പത്ത് മണീൻ്റെ ഉള്ളിൽ ക്ലീനിങ് അടുക്കി കഴിയും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ മാത്രം നമുക്ക് ചില കാരണങ്ങൾ കൊണ്ട് നേരം വൈകുന്നല്ലാതെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്ക് ആർക്കെങ്കിലും പുറത്ത് പോകണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാനുള്ള ഒരു എളുപ്പവിദ്യയും കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നിട്ട് ദോശയാണ്. ഇതാ ഒരു ബാറ്റർ ദോശ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടിയിലെ ഭാഗം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി മോൾ ഭാഗം കൂടി ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ പരത്തിങ്ങാണ്ടാണ് ദോശ ചുട്ടെടുക്കുന്നത്. രണ്ടാമത് എനിക്ക് തോന്നി പരത്താതെ തന്നെ പാർന്നിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കാമെന്നുള്ളത് കേട്ടോ. പരത്തിയപ്പം എന്തോ ഒരു വലിയ ഇഷ്ടം തോന്നിയില്ല. അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത്തെ ബാറ്റർ ഞാൻ സാധാ പോലെ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പം തന്നെ ദോശയൊക്കെ വന്നിട്ട് ഇത്ര വലുപ്പത്തിൽ തന്നെ കേട്ടോ, ഒരു പത്തിരിൻ്റെ വലുപ്പത്തിലാണ് ദോശ ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ അതിൻ്റെ ഒരു ഭാഗം നല്ല പോലെ വന്നപ്പം അടുത്ത ഭാഗം കൂടി ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുടുന്നതിന് മുമ്പായിട്ട് തന്നെ റൈസ് കുക്കറിൽ അരി വെക്കാൻ വേണ്ടി, ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല പോലെ കാഞ്ഞപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ തന്നെ അരി നല്ല പോലെ കേകിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് തള തളച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു ചെമ്പോടെ നമുക്ക് എന്താട്ടാ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഗ്യാസ് അടുപ്പിലൊക്കെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പണി കഴിയുമ്പോഴേക്കും അടുത്ത കുക്കിങ്ങിനുള്ള സാധനങ്ങൾ ഒരുക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുടുന്നതിന് മുമ്പായിട്ട് തലേന്ന് തന്നെ ഞാൻ ബീട്രൂട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചോപ്പറിൽ തന്നെ ചോപ്പ് ചെയ്തിട്ട് അതേപോലെ ചോപ്പർ ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അതിൻ്റെ ആ ബ്ലേഡും കാര്യങ്ങളൊക്കെ ഊരി വെച്ചതിന് ശേഷം കേട്ടോ. അതാ ദോശ ചൂടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ദാ ഉപ്പേരി വെക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പില ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ തലേന്ന് തന്നെ ഇതുപോലെ ലഞ്ചിനുള്ള കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ പണികളൊക്കെ ഈസി ആവും. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണെങ്കിലും ലഞ്ചിൻ്റെ കാര്യമാണെങ്കിലും ഒരുമിച്ച് നമ്മൾ തലേന്ന് കുറച്ചൊന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ എളുപ്പത്തിൽ നമുക്ക് നമ്മളെ വീട്ടിലെ പണികളൊക്കെ തീർത്തിട്ട് നമ്മളേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ടൈം കിട്ടും കേട്ടോ.
അങ്ങനെ ഇതാ ചീഞ്ചട്ടി നല്ലപോലെ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ വേഗം നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള ബീട്രൂട്ടും ബീട്രൂട്ടിലേക്ക് രണ്ട് മൂന്ന് ക്യാരറ്റും ഉണ്ട് കേട്ടോ. അതും കൂടി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ വെച്ചിട്ട് അതവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മീൻ കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം മൺചട്ടിയിലാണ് പൊതുവേ ഞാൻ മീൻ കറി റെഡിയാക്കി എടുക്കാറുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞ് മൺചട്ടി ഉണ്ട് കേട്ടോ മീൻ കറിയായിട്ട് റെഡിയാക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉലുവയിട്ട് ചോപ്പറിൽ ഇപ്പം തന്നെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി, വലിയുള്ളി, തക്കാളി ഇതെല്ലാം ഞാൻ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തതിന് ശേഷം കുറച്ച് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷമാണ് ഇനി ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ലാസ്റ്റ് ഉണ്ടായിരുന്നത് അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതാ പുളിയൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുളിയൊക്കെ പാർന്ന് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ഈ ഒരു ടൈമിൽ തന്നെ നോക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഇതാ മീനൊക്കെ ഐസ് പോക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഐസൊക്കെ പോയി നല്ലപോലെ കേകി എടുത്തതിന് ശേഷം ഇതാ ലാസ്റ്റ് നമ്മൾ ഈ ഒരു മീൻ കറിയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആകെ ഒരു നാലഞ്ച് മീനേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയതാണ് കേട്ടോ. കുറേ ഒന്നും മീൻ കറിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം മാത്രമേ മീൻ കറിയിലേക്ക് ഇടാറുള്ളൂ. അങ്ങനെ ഇനി ഇത് അവിടുന്ന് നല്ല പോലെ ഒന്ന് കുക്കായി കിട്ടണം. അടുക്കളയിൽ കുന്നുപോലെ പാത്രങ്ങൾ കൂടി നിൽക്കുന്നത് ആർക്കും ഇഷ്ടപ്പെടാറില്ലല്ലേ. എനിക്ക് ആ ഒരു ഗണത്തിൽപ്പെട്ടതാണ് കേട്ടോ. എനിക്ക് കുറേ പാത്രങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ആ ചീൻചട്ടിയിലുള്ള ഉപ്പേരിയൊക്കെ വേറെ പാത്രത്തിലേക്ക്, ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അടിച്ച് വെച്ചാൽ തന്നെ ബാക്കിയുള്ള ചീൻചട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കേകിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ മീനൊന്ന് മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ നമ്മൾ റൈസ് കുക്കറിൽ ഒരു ഇരുപത് മിനിറ്റ് ആയ റേഷൻ കടയിലത്തെ അരി വെന്ത് വന്ന് വെന്ത് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വാർത്ത് കുത്തലാണ് കേട്ടോ ചെയ്യാറുള്ളത്. വാർത്ത് കുത്താൻ പ്രത്യേകമായിട്ട് എൻ്റെ കയ്യിൽ പാത്രങ്ങളൊന്നുമില്ല. ഞാൻ ചായൻ്റെ ആ ഒരു പാത്രം ഉണ്ടല്ലോ അതിലേക്കോ അല്ലെങ്കിൽ ചെറിയ കുക്കറിലേക്കോ ആണ് ഈ ഒരു മൂടി കണക്കായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് വാർത്ത് കുത്തിയെടുക്കും. ഇനി ഇതാ അടുത്ത പണിയെന്ന് വെച്ചാൽ നമുക്കൊന്ന് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം തന്നെ നമ്മൾ ഉച്ചയത്തെ രാവിലത്തെ ഒക്കെ പരിപാടി കഴിയും കേട്ടോ. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ക്ലീൻ ആവുക. പിന്നെ ബാക്കി കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക ക്ലീൻ ചെയ്താൽ മതി. അങ്ങനെ ഇതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തോനെ കറിവേപ്പില ഇടുന്നുണ്ട്. ഈ കറിവേപ്പില ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ മീൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവാനും വേണ്ടിയിട്ട്. ഈ ഒരു കറിവേപ്പില എന്നുള്ളത് നല്ലൊരു ടേസ്റ്റ് തരുമല്ലോ നമ്മളെ കറിയിലേക്കൊക്കെ.
അങ്ങനെ ഇതാ മീൻ ഒരു ഭാഗം നല്ല പോലെ കുക്കായി വന്നതിന് ശേഷം ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, എന്തിനാ ഈ രാവിലെ തന്നെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ചെറിക്ക് രാവിലെ കടയ്ക്ക് എന്തായാലും മീനും കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്കുള്ള food കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ രാവിലെ രാവിലെ നിർബന്ധമാണ്. പിന്നെ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ് ഉണ്ടെങ്കിലൊക്കെ ഞാൻ പോവും. അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ ഫുഡാവണം. അങ്ങനെ ഇതാ ഞാൻ തലേന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം ഇതാ വേറെ അതതായിട്ടുള്ള സ്ഥലത്ത് അപ്പം തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സമയം മെനക്കെടുന്ന അല്ലെങ്കിൽ സമയം കൂടുതൽ ചിലവഴിക്കുന്നത് നമ്മളെ കിച്ചണിലാണ്. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മളെ കിച്ചണ് നല്ല നീറ്റായിട്ടും എന്താ കുറേ നേരം കിച്ചണിൽ ചിലവാക്കാൻ്റെ ടൈം കുറച്ചും കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ കിച്ചണൊക്കെ നല്ലപോലെ നീറ്റാക്കിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയ കടയ്ക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ വേഗം ഇതാ ചോറും കാര്യങ്ങളൊക്കെ ലഞ്ച് ബോക്സിലാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ അധികമൊന്നും ചോറ് വെച്ചിട്ടില്ല കേട്ടോ. എൻ്റെ വീഡിയോയിൽ പൊതുവായിട്ട് ഞാൻ ടോ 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 എന്ന് പറയുന്നത് അത് ശീലിച്ച് വന്നുകൊണ്ടാണ് കേട്ടോ. കുറേ ഞാൻ മാക്സിമം മാറ്റാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ലഞ്ച് ബോക്സിൽ ഉപ്പേരിയും മീൻ പൊരിച്ചതും ഒക്കെ ആക്കിയിട്ട് ഒരു എട്ട് ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴേക്കും എൻ്റെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അകത്തുള്ള കുറച്ച് തട്ടിക്കൂട്ടലും പരിപാടി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ എട്ടരയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ കടയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല പോലെ മഴയാണ്. ഇന്ന് രാവിലെ മുതൽ അത്യാവശ്യം നല്ല പോലെ മഴയുണ്ട് കേട്ടോ. ഈ മഴത്ത് കടയ്ക്ക് പോകണ ബൈക്ക് മേലെ പോകണ അത്രയും ദൂരെ പോകുന്ന ആലോചിക്കുമ്പോൾ തന്നെ നല്ല സങ്കടമാണ് കേട്ടോ.
മാഷാ അല്ലാ, എന്താ പണി?
ചെറിയ കടയിൽ പോയതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടാളും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുള്ളൂ കേട്ടോ. വെറുതെ ഇങ്ങനെ കുത്തിയിരിക്കും. അങ്ങനെ ഇതാ അത് കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ട് ആദ്യം തന്നെ അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം ഇതാ തുടച്ചെടുക്കുകയാണ് കേട്ടോ. എനിക്കെൻ്റെ വീട്ടിൽ പോകാനുള്ളത് കൊണ്ട് കൂടിയിട്ട് അത് മാത്രമല്ല കേട്ടോ എൻ്റെ പണികൾ നേരത്തെ തീരുന്നത്, അല്ലെങ്കിൽ പൊതുവായിട്ട് എൻ്റെ പണികൾ പെട്ടെന്ന് തീരും കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അലക്കലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ ചെറിയ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ കൂടെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ മഴ ആയതുകൊണ്ട് ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴേക്കും നല്ല മഴ പെയ്ത് പിന്നെ ലാസ്റ്റ് കയറി നിൽക്കേണ്ടി വന്നേ. ഫൈനലി ഇതാ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ വീട്ടിൽ വരുന്ന ആ ഒരു പൊലിവില്ലാത്തതുകൊണ്ട് തന്നെ എന്തോ ഒരു മാതിരി ഇടങ്ങേറും മിസ്റ്റേക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ആദ്യം തന്നെ ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഇതാ മന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മുകളിൽ നമ്മൾ സിറ്റൗട്ട് പോയിട്ട് ഇരുന്നിട്ട് പുറത്തേക്ക് നോക്കാം കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് പുറം കാണാൻ നല്ല രസമാണ്, പാടും വയലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.